ഹായ് ഫ്രണ്ട്സ്, പ്രവാസി വെൽഫെയറിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് ഒരുപാട് പേര് നമ്മളോട് നേരിട്ടും അല്ലാതെ കമന്റിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് നമ്മളുടെ ഈ ഒരു പേയ്മെന്റ് ഡ്യൂ ആകുന്നത്, മന്ത്ലി അടക്കേണ്ട അംശാദായ തുക എപ്പോഴാണ് ഇത് ഡ്യൂ ആകുന്നത് എന്ന്. കാരണം ഒരുപാട് പേര് ചിലപ്പോൾ മാസത്തിൽ ഫസ്റ്റ് അടച്ചാൽ അവസാനം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വീണ്ടും അവർക്ക് മുന്നൂറ്റൻപത് രൂപ അതിൽ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴാണ് ഈ ഒരു അംശാദായം നമുക്ക് അടക്കേണ്ട സമയം അല്ലെങ്കിൽ അത് ഡ്യൂ ആകുന്ന സമയം എപ്പോഴാണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ള ചെറിയൊരു വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മളെ പ്രവാസി പെൻഷനിലെ ഓരോ മാസത്തെയും പേയ്മെന്റ് ഡ്യൂ ആകുന്നത് അല്ലെങ്കിൽ ഓരോ പേയ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഏത് ദിവസമാണോ അല്ലെങ്കിൽ ഏത് ഡേറ്റിലാണോ നമ്മൾ അപേക്ഷ സമർപ്പിച്ചത് ആ ഒരു ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ ഓരോ മാസത്തെയും പേയ്മെന്റ് ഡ്യൂ ആകുന്നത്. ഉദാഹരണത്തിൽ ഇന്ന് മെയ് ഇരുപത്തി ആറാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം. മെയ് ഇരുപത്തി ആറാം തീയതി അപേക്ഷ സമർപ്പിച്ച ഒരാൾക്ക് അദ്ദേഹത്തിന് അപ്രൂവലായി കാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അടക്കേണ്ടത് മെയ് ഇരുപത്തി ആറ് മുതൽ ഉള്ള ഓരോ മാസവുമായിരിക്കും. അതായത് മെയ് ഇരുപത്തി ആറിന് അയാൾ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് പേയ്മെന്റ് ആയി, പിന്നെ ജൂൺ ഇരുപത്തിയാറ്, ജൂലൈ ഇരുപത്തിയാറ്, അങ്ങനെ ഓരോ മാസവും ഇരുപത്തിയാറാം തീയതി ആയിരിക്കും അദ്ദേഹത്തിന്റെ അംശാദായത്തിന്റെ ആ ഒരു പേയ്മെന്റ് ഡ്യൂ ആകുന്നത്. അപ്പൊ നിങ്ങൾ അപേക്ഷിച്ച മാസത്തിലെ ഡേറ്റ് ഏതാണോ അതേ ഡേറ്റിനായിരിക്കും നിങ്ങളുടെ പേയ്മെന്റ് ഡ്യൂ ആകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, നമ്മൾ അപേക്ഷ കൊടുത്ത് ഒരു മൂന്നോ നാലോ മാസമൊക്കെ കഴിഞ്ഞിട്ട് അപ്രൂവൽ ആയി കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആയിരത്തി അൻപതും ആയിരത്തി നാനൂറൊക്കെ പേയ്മെന്റ് കാണിക്കുന്നുണ്ട്, നമുക്ക് അപ്രൂവൽ ഇപ്പോഴാണല്ലോ കിട്ടിയത്, അത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രവാസി വെൽഫെയർ പെൻഷന്റെ അംശാദായ തുകയുടെ അടവ് സ്റ്റാർട്ട് ആവുന്നത് നമ്മൾ അപേക്ഷ കൊടുത്ത ആ ഒരു തീയതി മുതലാണ്. നിങ്ങൾ അപേക്ഷ കൊടുത്ത് നിങ്ങൾക്ക് ആറ് മാസം കഴിഞ്ഞോ മൂന്ന് മാസം കഴിഞ്ഞോ നാല് മാസം കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അപ്രൂവൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഫസ്റ്റ് കൊടുത്ത ഡേറ്റ് എന്നാണോ, ഏതാണോ മാസം ഏതാണോ ഡേറ്റ്, ആ ഒരു മാസം തൊട്ട് ആ ഒരു മാസത്തിൽ അതേ ഡേറ്റ് തൊട്ടിട്ടുള്ള പേയ്മെന്റ് ആണ് നിങ്ങൾക്ക് ഡ്യൂ ആയിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് നമ്മൾ അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷന് വേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ ആ അപേക്ഷിച്ച മാസം തന്നെ നമുക്ക് പെൻഷൻ അപ്രൂവ് ആയിക്കൊള്ളണമെന്നില്ല. കാരണം ഒരുപാട് അപേക്ഷകൾ പെൻഡിങ് ഉണ്ടായിരിക്കുമ്പോൾ അവരത് വൺ ബൈ വൺ ആയിട്ട് വെരിഫൈ ചെയ്ത് വന്ന് അപ്രൂവ് ചെയ്യുകയായിരിക്കും. ചിലപ്പോൾ അത് അപ്രൂവ് ചെയ്യുന്ന സമയത്ത് രണ്ട് മാസമോ മൂന്ന് മാസമോ നാല് മാസമോ ഒക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നാല് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ എന്നാണോ പെൻഷന് വേണ്ടി അപേക്ഷിച്ചത് ആ ഒരു ഡേറ്റ് മുതലുള്ള പെൻഷനായിരിക്കും നിങ്ങൾക്ക് ഒരുമിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരിക. അതുപോലെ തന്നെയാണ് നമ്മളുടെ അംശാദായം അടവ്. നിങ്ങൾ ഏത് മാസം ഏത് ഡേറ്റിലാണോ നിങ്ങൾ അപേക്ഷിച്ചത് അതേ ഡേറ്റിലായിരിക്കും നിങ്ങളുടെ പെൻഷന്റെ അടവ് ഡ്യൂ ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംശയം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കിത് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും പ്രവാസി പെൻഷനിൽ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ നോർക്ക I D പുതുക്കാനും പുതിയതായി നോർക്കയിൽ ചേരാനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.